മടിക്കൈ ആലമ്പാടി നന്ദപുരം ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവത്തിന് ഭക്തിയുടെ നിറവിൽ തുടക്കമായി. പ്രതിഷ്ഠാദിന ചടങ്ങുകൾ ഭക്തിയുടെ നിറവിൽ നടന്നു.
മടിക്കൈ ആലമ്പാടി നന്ദപുരം ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. പ്രതിഷ്ഠാദിന ചടങ്ങുകൾ വിവിധ പരിപാടികളോടെ നടന്നു. ആലമ്പാടി തന്ത്രികളുടെ കാർമ്മികത്വത്തിലാണ് പ്രതിഷ്ഠാദിന ചടങ്ങുകൾ നടന്നത്.
കുംഭം 9-ന് പ്രതിഷ്ഠാ ദിനവും കുംഭം 10, 11 തീയതികളിൽ കളിയാട്ട മഹോത്സവവും സംയുക്തമായി കൊണ്ടാടുകയാണ്. ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്നത് ആലമ്പാടി തന്ത്രിയുടെ നേതൃത്വത്തിൽ പൂജാതി കർമ്മങ്ങൾ, പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച പൂജാതി കർമ്മങ്ങൾ നടക്കുകയാണ്. നാളെ രാവിലെ 10 മണിക്ക് മുണ്ടോട്ട് ചാമുണ്ടിയമ്മ കാവിൽ വെച്ച് കലവറ ഘോഷയാത്ര ആരംഭിക്കുകയാണ്. നാടിൻ്റെ നാനാഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഈ കലവറ ഘോഷയാത്രയിൽ പങ്കാളികളാകുന്നതാണ്. നാളെ വൈകുന്നേരം 6 മണിയോടുകൂടി കളിയാട്ടം ആരംഭം കുറിക്കുകയാണ്. നാളെ രാവിലെ രാത്രി 7 മണിക്ക് അടയാളം കൊടുക്കൽ ചടങ്ങും തുടർന്ന് തായമ്പക, അതിനുശേഷം വിഷ്ണുമൂർത്തിയുടെ കുളിച്ചുതോറ്റം, രാത്രി 12 മണിക്ക് ചാമുണ്ടിയമ്മയുടെ കുളിച്ചുതോറ്റം, പുലർച്ചെ 2 മണിക്ക് പൊട്ടൻതെയ്യത്തിൻ്റെ ആരംഭം, 3 മണിക്ക് പൊട്ടൻ തെയ്യത്തിൻ്റെ അഗ്നിപ്രവേശനം നടക്കുന്നതാണ്. മറ്റന്നാൾ രാവിലെ 12 മണിക്ക് ചാമുണ്ടിയമ്മ അരങ്ങിലെത്തുന്നതാണ്. 1 മണിക്കോടുകൂടി ഗുളിക രാജാവ് അരങ്ങിലെത്തുന്നതാണ്. ഉത്സവ ദിവസങ്ങളിൽ വിപുലമായ അന്നദാനം ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. മറ്റന്നാൾ വൈകുന്നേരം 3 മണിക്കാണ് വിഷ്ണുമൂർത്തിയുടെ പുറപ്പാട്. കളിയാട്ടത്തിൻ്റെ ഭാഗമായി എല്ലാ ദിവസവും മാതൃസഭയുടെ നേതൃത്വത്തിൽ കലാപരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്.
ഫെബ്രുവരി 22-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര നടക്കും. മുണ്ടോട്ട് ശ്രീ ചാമുണ്ടിയമ്മ കാവിൽ നിന്നും പുറപ്പെടുന്ന ഘോഷയാത്ര കർമ്മ വാദ്യകലാസംഘത്തിന്റെ താളമേളങ്ങളോടുകൂടി നന്ദപുരം ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. രാത്രി 10:30-ന് വിഷ്ണുമൂർത്തിയുടെ കുളിച്ചുതോറ്റം നടക്കും. തുടർന്ന് ചാമുണ്ടിയമ്മയുടെ കുളിച്ചുതോറ്റവും നടക്കും. ഫെബ്രുവരി 23-ന് പൊട്ടൻ തെയ്യം, ചാമുണ്ടിയമ്മ, ഗുളികൻ, വിഷ്ണുമൂർത്തി എന്നീ തെയ്യങ്ങളുടെ പുറപ്പാടും നടക്കും. News bureau, Kanhangad.